SGPGI Sanjay Gandhi Institute of Post Graduate and Medical Science, Lucknow vacancy വിളിച്ചിട്ടുണ്ട്. 1200 nursing officer വേക്കൻസിയാണ്. അതുപോലെ കഴിഞ്ഞ വർഷം 2024-ല് ഇതേപോലെ എക്സാം എഴുതി കഴിഞ്ഞ മാർച്ച് 2025 മാർച്ചിൽ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ, ഇന്റർവ്യൂ എല്ലാം കഴിഞ്ഞവരുടെ അഡ്വൈസ് മെമ്മോ ഉടനെ തന്നെ SGPG എന്ന് അവരയക്കുന്നതായിരിക്കും. അപ്പോൾ അത് നിങ്ങൾക്ക് ആർക്കൊക്കെയാണ് കിട്ടുന്നതെന്ന് ശ്രദ്ധിക്കുക. ഉടനെ ഉടനെ തന്നെ അയക്കുന്നതായിരിക്കും. ഇപ്രാവശ്യം 1200 വേക്കൻസിയിൽ ഏകദേശം 480 സംതിങ്, 485-ഓളം അൺറിസർവ്ഡ് കാറ്റഗറി വേക്കൻസി ഉണ്ട്. അതുപോലെ EWS vacancy ഉണ്ട്, SC, ST, OBC category ഒക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾ ഈ SGPGയുടെ സൈറ്റ് നോക്കിയിരിക്കുക. എപ്പോൾ വേണമെങ്കിലും ഓൺലൈനായിട്ട് അപേക്ഷിക്കാനുള്ള അതിന്റെ അറിയിപ്പ് വരുന്നതായിരിക്കും. ഇപ്പോൾ കറന്റ്ലി അവർ സർട്ടിഫിക്കറ്റിന്റെ അതിന്റെ ഡീറ്റെയിൽസ് അയച്ചിട്ടുണ്ട്. അപ്പോൾ ഓൺലൈനായിട്ട് ഇപ്പോൾ അപേക്ഷിക്കാൻ പറ്റില്ല. നിങ്ങൾ നിങ്ങളുടെ ഫോട്ടോ, സിഗ്നേച്ചർ, പേപ്പറിൽ സിഗ്നേച്ചർ ഇട്ടിട്ട് അതിന്റെ അതുപോലെ സർട്ടിഫിക്കറ്റിന്റെ കോപ്പീസ് എല്ലാം സിസ്റ്റത്തിൽ സേവ് ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ ഒരു പെൻഡ്രൈവിൽ നിങ്ങളെല്ലാം സേവ് ചെയ്ത് വെക്കുക. ഉടനെ തന്നെ അത് ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ടതായിട്ടുള്ള അവർ അറിയിപ്പ് അയക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് അതിന്റെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ അതിനുവേണ്ടിയുള്ള ഡീറ്റെയിൽസ് നിങ്ങൾ എടുത്തു വെക്കുക. കൂടാതെ നമ്മുടെ നേഴ്സ് ക്വീൻ ആപ്പിൽ ഈ DME staff നേഴ്സിന്റെ ജൂലൈ 18-ാം തീയതി നടക്കുന്ന സ്റ്റാഫ് നേഴ്സിന്റെ MCQ ഡിസ്കഷന്റെ ബാച്ച് ഓൾറെഡി തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചെക്ക് ചെയ്യാവുന്നതാണ്. എൻ്റെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് അയക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ SGPGIയുടെ ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ BSc അല്ലെങ്കിൽ MSc അല്ലെങ്കിൽ പോസ്റ്റ് BSc അല്ലെങ്കിൽ GNM ആണ്. GNM കഴിഞ്ഞവർക്ക് 2 year experience, 50 bedded hospital ചോദിക്കുന്നുണ്ട്. ഏജ് ലിമിറ്റ് ജനറൽ കാറ്റഗറിക്ക് 40 വയസ്സാണ് അവർ പറയാറുള്ളത്. സിലബസ് 100 മാർക്കിൽ 70 മാർക്ക് നഴ്സിംഗ്, ബാക്കി 30 mark English, maths and reasoning and arithmetic, GK ആണ്. അപ്പോൾ ഇത്രയാണ് ഇൻഫർമേഷൻ SGPGയെ കുറിച്ചുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾ മറ്റു കുട്ടികളിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് നല്ലൊരു കിട്ടാൻ വളരെ ചാൻസ് ഉള്ള ഒരു വേക്കൻസിയാണിത്. കാരണം കഴിഞ്ഞ പ്രാവശ്യം എഴുതിയ ആൾക്കാർക്ക് ഇപ്പോൾ ജോലിക്ക് കയറാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് സെൻട്രൽ ഗവൺമെന്റ് സാലറിയിൽ വർക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു ജോലിയാണ്. SGPGI സൈറ്റിൽ ഇപ്പോൾ അപ്ലൈ ചെയ്യാൻ പറ്റില്ല, പക്ഷെ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ വായിക്കാൻ പറ്റും. So thank you for watching. All the best.